ചെറിയുള്ളി ഉപ്പിലിട്ടത് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി കഴിക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ അര കിലോ ചുവന്നുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഇരിക്കാൻ പാടില്ല. ഇനി ഉള്ളി ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് പിളർന്നെടുക്കണേ. ഓരോ ഉള്ളി എടുത്തിട്ട് പകുതി വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പകുതി വരെ ആകാവൂ കേട്ടോ, ഫുള്ളായിട്ട് കട്ടായി പോകരുതേ. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ ഉള്ളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ലതായിട്ട് ഉപ്പ് എരിവൊക്കെ പിടിക്കും. ഉള്ളിയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്ക് മതി കേട്ടോ. ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ട് ഇതേ രീതിയിൽ ചെറുതായിട്ട് നമ്മളൊന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു പാത്രത്തിൽ നമ്മൾ രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കി നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും പത്ത് കുരുമുളകും പിന്നെ മൂന്ന് ഗ്രാമ്പുമാണ്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ചേർക്കാൻ കുറച്ച് സാധനങ്ങൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. മൂന്ന് തണ്ട് കറിവേപ്പില, പത്തല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് കാന്താരി. ഈ ഇഞ്ചിയും പച്ചമുളകും ഉണ്ടല്ലോ ഒന്ന് മുറിച്ചെടുക്കണം. ഇനി എങ്ങനെയാണ് ഈ ഉള്ളി ഉപ്പിലിടുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകി ഒന്ന് തുടച്ച് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഇരിക്കാൻ പാടില്ല കേട്ടോ. ഈ ബോട്ടിലോട്ട് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇതേ രീതിയിൽ നീളത്തിലാണ് ഞാനൊന്ന് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും പിന്നെ കുറച്ച് കറിവേപ്പില, നമ്മൾ എടുത്ത് വെച്ചിരുന്നല്ലോ കുറച്ച് കറിവേപ്പില, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തിളപ്പിച്ചാർച്ച് വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കാം. ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി നല്ലതായിട്ട് അടച്ച് ഒരു ദിവസം വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതെടുത്ത് കഴിക്കാൻ. അപ്പോൾ ഇതിലോട്ട് ആ ഉപ്പും എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനി ഇത് നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഈ ഉപ്പിലിട്ടത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. താൻ നോക്കിക്കേ, കാണാനൊക്കെ എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഇതിന്. ആ കളറും ഒക്കെ നല്ലതായിട്ട് ഉള്ളിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് കുടിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഇതിൻ്റെ ടേസ്റ്റ് കൂടും. ഇതിലെ ആ സാധനങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.